വർഷങ്ങൾ കഴിഞ്ഞാലും മനുഷ്യന്റെ മുഖം ഓർത്തെടുക്കുന്ന പക്ഷി? ഓപ്ഷൻ എ പരുന്ത്, ബി കാക്ക, സി തത്ത, ഡി പ്രാവ്. ഉത്തരം ഓപ്ഷൻ ബി കാക്ക. ലോകത്തിലെ 85% കെട്ടിടങ്ങൾക്കും ഇല്ലാത്ത നില? ഓപ്ഷൻ എ 2, ബി 15, സി 13, ഡി 5. ഉത്തരം ഓപ്ഷൻ സി 13. പഠനത്തിന് ഏറ്റവും അനുയോജ്യമായ മുറിയുടെ നിറം? ഓപ്ഷൻ എ വെള്ള, ബി കറുപ്പ്, സി നീല, ഡി ചുവപ്പ്. ഉത്തരം ഓപ്ഷൻ എ വെള്ള. കാഴ്ച കൊണ്ട് അല്ലാതെ വഴിയറിയുന്ന ജീവി? ഓപ്ഷൻ എ കാക്ക, ബി തത്ത, സി പരുന്ത്, ഡി വവ്വാൽ. ഉത്തരം ഓപ്ഷൻ ഡി വവ്വാൽ. ഭക്ഷണം എളുപ്പത്തിൽ ദഹിക്കാൻ ഏറ്റവും നല്ല പാനീയം? ഓപ്ഷൻ എ ചായ, ബി കാപ്പി, സി പാൽ, ഡി തൈര്. ഉത്തരം ഓപ്ഷൻ ഡി തൈര്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ പട്ടണങ്ങളുള്ള ജില്ല ഏത്? Option A Malappuram, B Kozhikode, C Ernakulam, D Palakkad. ഉത്തരം ഓപ്ഷൻ സി എറണാകുളം. ചുമ മാറാൻ ഏറ്റവും നല്ലത് ഏതാണ്? ഓപ്ഷൻ എ തേൻ, ബി തൈര്, സി ചോറ്, ഡി ജീരകം. ഉത്തരം ഓപ്ഷൻ എ തേൻ. കാൻസർ സാധ്യത കുറയ്ക്കാൻ ഭക്ഷണത്തിൽ കുറയ്ക്കേണ്ടത് എന്താണ്? ഓപ്ഷൻ എ ഉപ്പ്, ബി മുളക്, സി പഞ്ചസാര, ഡി പുളി. ഉത്തരം ഓപ്ഷൻ സി പഞ്ചസാര. തലച്ചോറിൽ ഉള്ള വെള്ളത്തിന്റെ അളവ്? ഓപ്ഷൻ എ 99%, ബി 73%, സി 55%, ഡി 25%. ഉത്തരം ഓപ്ഷൻ ബി 73%.